പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദിവ്യകാരുണ്യ ഏറ്റവും സ്നേഹമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മഹാജൂബിലി വർഷത്തിലെ വിശ്വാസത്തിൽ നമ്മെ വളർത്തിയ മാർത്തോമാ ശ്ലീഹായുടെ ദുക്റാന തിരുനാളിലൂടെ ഇന്ന് നാം കടന്നു പോകുമ്പോൾ ലോകമെങ്ങുമുള്ള മാർത്തോമ ക്രിസ്ത്യാനികളായ മക്കളായ എല്ലാവർക്കും തിരുനാളിൻ്റെ മംഗളങ്ങൾ വളരെ സ്നേഹപൂർവ്വം ആശംസിക്കുകയാണ്. ഇന്ന ദിവസം നിങ്ങൾക്ക് ഞാൻ നൽകുവാൻ ആഗ്രഹിക്കുന്ന തിരുവചനം റോമാക്കാർക്കുള്ള ലേഖനം പതിനാലാം അധ്യായം പതിനെട്ടാം തിരുവചനമാണ്. ക്രിസ്തുവിനെ ശുശ്രൂഷിക്കുന്നവൻ ദൈവത്തിന് സ്വീകാര്യനും മനുഷ്യർക്ക് സുസമ്മതനുമാണ്. അതെ, മാർത്തോമ ക്രിസ്ത്യാനികളെ നമുക്ക് കുറേ നല്ല പാരമ്പര്യങ്ങൾ നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായിൽ നിന്ന് സ്വന്തമായി ലഭിച്ചിട്ടുള്ളവരാണ് നമ്മൾ. നമ്മുടേതായ വസ്ത്രവിധാനങ്ങൾ, നമ്മുടേതായ ആചാരാനുഷ്ഠാനങ്ങൾ, നമ്മുടേതായ വിശ്വാസ രീതികൾ എല്ലാം നമുക്ക് ഓർമ്മയിൽ കൊണ്ടുവരുവാൻ ഇന്നത്തെ ദിവസം ഇടയാകട്ടെ. ഒപ്പം ഇന്നത്തെ ആധുനിക ലോകത്തെ മാർത്തോമ ക്രിസ്ത്യാനികൾ നമ്മുടെ പല കുടുംബങ്ങളിലും പ്രായമുള്ളവർ മാത്രമാണ് അധികമുള്ളത്. അപ്പോൾ ഈ പ്രായമുള്ളവരെ പലപ്പോഴും ഉയർത്താറുള്ളൊരു ചോദ്യമുണ്ട്, അച്ഛാ മറുപടി എല്ലാം പോലും ആരുമില്ല, കൊന്തയെല്ലാം ഒറ്റയ്ക്ക് ചെല്ലാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. പലപ്പോഴും ഞങ്ങൾ ചെയ്യുക, ടി വി ഓണാക്കി ശാലോമിലെയോ ഗുഡ്നസ്സിലെയോ ഒക്കെ പ്രാർത്ഥന ജപമാല എടുത്ത് അതിൻ്റെ കൂട്ടത്തിലെ ചെല്ലിപ്പോകുന്നു. ഇത് ശരിയാണോ എന്നെന്നോട് ചോദിക്കാറുണ്ട്. ഞാൻ പറയും, ഒരു നിവൃത്തിയില്ലെങ്കിൽ അത് ശരിയാണ്. അല്ലെങ്കിൽ നമ്മൾ സാധിക്കുന്നത് നമ്മുടെ നാവ് കൊണ്ട് തന്നെ ഒരാൾ തന്നെയാണെങ്കിലും ഉറക്കെ ജപമാല കുടുംബത്തിൽ ചെല്ലുമ്പോഴാണ് കുടുംബത്തിൽ അത് അനുഗ്രഹത്തിൻ്റെ വഴിയായിട്ട് മാറുക. ചില മാതാപിതാക്കന്മാരെ അവർ ജീവി ഒരുമിച്ച് ജീവിച്ചാലും ഭർത്താക്കന്മാരെ ജപമാലയെല്ലാം കൂടില്ല. അപ്പോൾ അമ്മച്ചിമാർ തന്നെയാണ് ചെല്ലുക. അമ്മച്ചിമാർക്ക് വിഷമമുണ്ട്. നിങ്ങളുടെ അവസരങ്ങളിലൊക്കെ നമ്മൾ പ്രാർത്ഥിച്ച് ശക്തി നേടണം. നമ്മുടെ പാരമ്പര്യം വൈകിട്ട് ഏഴുമണിയാകുമ്പോഴേ സന്ധ്യയാകുമ്പോഴേ പള്ളി സന്ധ്യാമണി അടിക്കുമ്പോഴേ ജപമാല ഒരുമിച്ച് ചെല്ലുന്ന പതിവായിരുന്നു നമുക്കുണ്ടായിരുന്നത്. പണ്ട് ഞങ്ങളുടെയൊക്കെ വീട്ടിലൊക്കെ അഞ്ചും എട്ടും പത്തും അംഗങ്ങളുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നത് വലിയ അനുഗ്രഹമായിരുന്നു. അതുപോലെ മാർത്തോമാശ്ലീഹായുടെ പാരമ്പര്യങ്ങളെ ഇന്ന് നമ്മൾ പുലർത്തുന്നുണ്ട്. നമുക്കറിയാം, മരി മരണപ്പെട്ട് കഴിയുമ്പോഴുള്ള പാരമ്പര്യങ്ങളൊക്കെ നമ്മുടെ മാത്രം പ്രത്യേകതകളാണ്. ഒപ്പം നമുക്ക് നമ്മുടെ കുടുംബത്തിൽ നിന്നും ലഭിച്ച വിശ്വാസം അത് നഷ്ടപ്പെടുത്താതെ കാത്തു പരിപാലിക്കുന്നതിനും സൂക്ഷിക്കുന്നതിനും നമുക്ക് ഇടയാകണം. ചിലപ്പോഴെങ്കിലും ചില കുടുംബങ്ങളിൽ സമ്പത്തിഷ്ടം പോലെ ഉണ്ടെങ്കിലും അതെങ്ങനെ ക്രയവിക്രയം ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെ പങ്കുവെച്ച് കൊടുക്കണം എന്നൊക്കെ സന്ദേഹത്തിൽ പോകുന്നവരുണ്ട്. അവിടെയൊക്കെ നമ്മൾ ദൈവത്തിൻ്റെ നീതി പാലിക്കുന്നതിനിടയാകണം. നമ്മളുമായിട്ട് ബന്ധപ്പെടുന്ന നമുക്കറിയാവുന്ന പാപങ്ങളുണ്ടെങ്കിൽ അവർക്കൂടെ ഒരു വിഹിതം നമ്മൾ പങ്കുവെച്ച് കൊടുക്കുവാൻ ബാധ്യസ്ഥരാണ്. നമ്മുടെ പഴയ കുടുംബങ്ങളിലെ നമ്മൾ ഭിക്ഷക്കാർ വന്നാൽ അവരെ നമ്മൾ ഉപേക്ഷിക്കാറില്ല, അവരെ നമ്മൾ കൈയെറിഞ്ഞ് സഹായിക്കും. വീട്ടിൽ മക്കൾ പട്ടിണിയാണെങ്കിൽ പോലും അതെടുത്ത് ഭിക്ഷക്കാർക്ക് വയറു നിറയെ ഭക്ഷണം കൊടുക്കുന്ന പാരമ്പര്യമായിരുന്നു നമ്മുടെ പൂർവ്വപിതാക്കന്മാർക്ക്, നമ്മുടെ അമ്മച്ചിമാർക്കുണ്ടായിരുന്നത്. ആ വിശ്വാസമായിരുന്നു നമ്മളെ നിലനിർത്തിക്കൊണ്ട് പോന്നിരുന്നത്. അങ്ങനെ വിശ്വാസത്തിൽ ആഴപ്പെട്ട് നല്ല മാതൃകകൾ, പഴയകാല ഓർമ്മകൾ ഒക്കെ പ്രാവർത്തികമാക്കിക്കൊണ്ട് അനുഗ്രഹപ്രദമായ ഒരു തിരുനാൾ നമുക്കെല്ലാവർക്കും സ്വന്തമാകുവാൻ ഇടയാകട്ടെ. നമുക്ക് നമ്മളെ വിശ്വാസത്തിൽ വളർത്തിയ മാർത്തോമാ ശ്ലീഹായുടെ മാധ്യസ്ഥം പ്രത്യേകം തേടാം. വചനം ആവർത്തിക്കുന്നു, ക്രിസ്തുവിനെ ശുശ്രൂഷിക്കുന്നവൻ ദൈവത്തിന് സ്വീകാര്യനും മനുഷ്യർക്ക് സുസമ്മതനുമാണ്. ദിവ്യകാരുണ്യനാഥ, അങ്ങയെക്കുറിച്ച് പറഞ്ഞു തരുവാൻ ഞങ്ങളുടെ ഈ ഭൂമിയിലേക്ക് അയച്ച, ഞങ്ങളുടെ ഭാരതത്തിലേക്ക് അയച്ച മാർത്തോമാ ശ്ലീഹായെ അനുസ്മരിക്കുന്ന ഞങ്ങൾക്ക്, മാർത്തോമാ ശ്ലീഹായുടെ മക്കളായ ഞങ്ങൾക്ക് മാർത്തോമാ ശ്ലീഹായുടെ മാതൃക വഴി, മധ്യസ്ഥ വഴി കൂടുതൽ അനുഗ്രഹങ്ങൾ സമർത്ഥമായി ഇന്ന് ദിവ്യകാരുണ്യനാഥൻ നൽകണം. ഞങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.